Morning task ശരിക്കും പറഞ്ഞാൽ അനീഷ് വളരെ കിടിലമായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും വിലയിരുത്തുന്ന ആ ഒരു ഇത് അത് ശരിക്കും ഇതിന് മുന്നേ തന്നെ അനീഷ് തെളിയിച്ചിട്ടുള്ളൊരു കാര്യം. ഇന്ന് മോർണിംഗ് ടാസ്കിൽ പോലും ആ ഒരു ടാസ്ക് കൊടുത്തപ്പോഴത്തേക്ക് അനീഷ് വളരെ കൃത്യമായിട്ട് തന്നെ ഓരോരുത്തരെ വിലയിരുത്തുന്നുണ്ട്. അതിലെടുത്തു പറയാനുള്ളത് അനീഷിൻ്റെ ആ ഒരു ഇത് വന്നപ്പോഴത്തേക്കും അനീഷ് പറയുന്ന ഒരു കാര്യമാണ്, ആ ഒരു സുഹൃത്തിൻ്റെ ആ ഒരു ഇത് ഷാനവാസിനെ അനീഷ് തിരഞ്ഞെടുത്ത ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ. അതിനുശേഷം ഈ ഷാനവാസും അനീഷും കൂടിയുള്ള ഒരു ടോക്കിംഗ് ഉണ്ടായിരുന്നു. അതിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പുള്ളിക്കാരൻ ജെന്യുവിനാണ്. പക്ഷേ പുള്ളിക്കാരൻ അവിടെ ഉള്ളവരെയൊന്നും അത്രത്തോളം വിശ്വാസമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ അത് തുറന്ന് പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്. അനീഷ് ഈ പറയുന്ന തരത്തിൽ ഷാനവാസ് ഇങ്ങനെ കൂടെ കൂടുന്നുണ്ട് നല്ല രീതിക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അനീഷ് എത്രത്തോളമാണ് ആ ഒരു തരത്തിൽ അവരെയൊക്കെ വിശ്വാസത്തിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളതും പൂർണ്ണമായിട്ട് അനീഷ് ഷാനവാസിനോട് തുറന്നു തോളിൽ കൈയിട്ടുകൊണ്ടൊക്കെ അവർ നടക്കുന്ന അവർ നടത്തിയ നമുക്കറിയാം. ഒരു കാറ്റ് ആൻഡ് മൗസ് പോലുള്ള ഒരു പ്ലേ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും തമ്മിൽ നടക്കുന്നുണ്ട്. അത് കാണാൻ നല്ല രസകരമാണ്, നല്ല രസമാണ് അവർ തമ്മിലുള്ള ആ ഒരു കോമ്പോ. എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ ഏറ്റവും നല്ലൊരു കോംബോ സെറ്റായിട്ടുള്ളത് അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും തമ്മിലുള്ള ഒരു കാറ്റ് ആൻഡ് മൗസ് കളിയാണ് ശരിക്കും പറഞ്ഞാൽ. അത് കൂടുതലും അനീഷ് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അത് പുറമേ കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അനീഷിനത് എത്രത്തോളം ഒരു വിശ്വാസത്തിൽ എടുക്കണമെന്നുള്ള ഒരു ഇതില്ല. കാരണം അനീഷിനെ തുറന്നു ആര് ആരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുന്ന ആ ഒരു ഇതൊന്നും തന്നെ ഇല്ല എന്നുള്ളത് അനീഷിനെ തുറന്നു പറയുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം അനീഷിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ഷാനവാസ് വന്ന് അനീഷിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. തോളി കൈയിട്ടുകൊണ്ട് അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്കും അവർ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് തന്നെ പറയുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത്, നിൻ്റെ മനസ്സിനുള്ളിൽ എന്നോട് ഇഷ്ടവും സ്നേഹവും ഉള്ളത് കൊണ്ടാണ് നീ എന്നെ തിരഞ്ഞെടുത്തത് എന്നുള്ള തരത്തിൽ ഷാനവാസ് അത് പറയുന്നുണ്ട്. പക്ഷേ അനീഷിന് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിനോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് തുറന്ന് കാണിക്കാൻ അല്ലെങ്കിൽ അത് എത്രത്തോളമാണ് ആ ഒരു തരത്തിൽ എന്നുള്ള ഒരു വിശ്വാസം അത് ശരിക്കും പറഞ്ഞാൽ അനീഷിന് കിട്ടുന്നില്ല. കാരണം അനീഷ് തുറന്നു പറയുന്നുണ്ട്, നിങ്ങളൊക്കെ അഭിനേതാക്കളാണ്, അപ്പോൾ നിങ്ങളെ എപ്പോൾ അഭിനയിക്കും എപ്പോൾ അഭിനയിക്കില്ല എന്നൊന്നും എനിക്കറിയത്തില്ല എന്നുള്ള തരത്തിൽ. കാരണം ഞാൻ ആ ഒരു മേഖലയിലല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും ഒരു പ്രത്യേകിച്ച് ഒരു ഇത് തോന്നുന്നില്ല എന്നുള്ള തരത്തിൽ അനീഷ് പറയുന്നുണ്ട്. അപ്പം ഷാനവാസിനെ നമുക്കറിയാം, ഷാനവാസ് സ്നേഹമായിട്ട് നിൽക്കുകയും ചെയ്യും, ഇടയ്ക്ക് ചൊറിയുകയും ചെയ്യും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അത് അനീഷ് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ചില സമയത്ത് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ രണ്ടുപേരും തമ്മിൽ കോർക്കുന്ന ഒരിതാണ്. പക്ഷേ എന്തായാലും ഇന്നത്തെ ദിവസം ഷാനവാസും അതോടൊപ്പം തന്നെ അനീഷും തമ്മിലുള്ള ഒരു കോംബോ പോലുള്ള രീതി, ആ ഒരു നടന്നു വരുന്ന വരക്കവും അനീഷ് ഷാനവാസിനെ തിരഞ്ഞെടുത്തതും ഒക്കെ തന്നെ ഇനി വരും ദിവസത്തിൽ ഇവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കൂടുതൽ സെറ്റാവാനായിട്ടുള്ള ഒരു വഴി ഒരുങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.